ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് പപ്പായ മെഴുക്ക് പുരട്ടിയാണ്. നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പപ്പായ എടുത്ത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചതിന് ശേഷം നന്നായി കഴുകി എടുത്തതാണിത്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായ ശേഷം 1 ടീസ്പൂൺ കടുകിട്ട് കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് 6 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് നമുക്കിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ തയ്യാറാക്കാം. ഞാൻ മുളക് പൊടിക്കും പകരം കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിന് എരിവ് കുറവാണ്. അത് ഒരു അര ടീസ്പൂൺ എടുത്തു. ഉലുവപ്പൊടി ഒരു കാ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഒരു ചെറിയ കഷ്ണം കായം, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ഇട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മുളക് പൊടി വേണ്ടവർക്ക് ഇപ്പോൾ മുളക് പൊടി ചേർക്കാവുന്നതാണ്. എൻ്റെ പച്ചമുളകിന് നല്ല എരിവുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ മുളക് പൊടി എടുക്കാഞ്ഞത്. പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച പപ്പായ ഇട്ട് നന്നായി യോജിപ്പിച്ചെടുക്കാം. നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം എല്ലാം ഒന്ന് ഒതുക്കി വെച്ച് അത് ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. പപ്പായ പിന്നീട് മൂടി തുറന്നതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ശർക്കര എടുത്ത് മധുരത്തിന് വേണ്ടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും നമുക്ക് ഒന്നും കൂടി അത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പിന്നീട് മൂടി തുറന്നതിന് ശേഷം നമ്മുടെ പപ്പായ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.